നമസ്കാരം. വർഷങ്ങളായി ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു തീർത്ഥാടന യാത്രയാണ് കാവടി യാത്ര. ഇക്കാലം അത്രയും വലിയ വിവാദങ്ങളിലൊന്നും ഇടം പിടിച്ചിരുന്നില്ലാത്ത ഒരു തീർത്ഥാടന യാത്ര. കാവടിയാത്ര നടത്തുന്ന തീർത്ഥാടകർ അവർ കടന്നു പോകുന്ന നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും പ്രദേശവാസികൾ പലവിധ സഹായങ്ങൾ നൽകുന്നത് യു പിയിലെയും ഉത്തരാഖണ്ഡിലെയും എല്ലാം പതിവ് കാഴ്ചയായിരുന്നു. ഇത്രയ്ക്ക് സമാധാനത്തോടെ നടക്കുന്ന ഒരു യാത്ര കണ്ട് അത് അത്രയ്ക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു. കാവടി യാത്രയെയും വർഗീയ മുതലെടുപ്പിന് ഉപയോഗിക്കാനുള്ള ശ്രമവുമായി ചിലർ രംഗത്ത് വന്നു. നേരത്തെയും ഹിന്ദു മുസ്ലിം എന്നീ ഭിന്നിപ്പുകളില്ലാതെ തന്നെ കാവടി യാത്രയ്ക്ക് വേണ്ട സഹായങ്ങൾ എല്ലാവരും നൽകിയിരുന്നു. കാവടി യാത്രയുടെ സമയങ്ങളിൽ വഴിയോര കച്ചവടങ്ങൾ സജീവമാകുന്നതോടെ ഇവിടങ്ങളിലെ വ്യാപാരികൾക്ക് കൂടി അതൊരു സീസൺ കൂടിയാണ്. ജാതിയോ മതമോ നോക്കിയല്ല തീർത്ഥാടകർ വഴിയരികിലെ കടകളെ ആശ്രയിച്ചിരുന്നത്. ഏത് കടയിലും കയറാലോ. ശ്രാവണ മാസത്തിൽ ഇന്ത്യയിലെമ്പാടുമുള്ള ശിവഭക്തർ കാവടിയുമേന്തി ഉത്തരാഖണ്ഡിലെ ഋഷികേശിലും ഹരിദ്വാറിലുമെത്തി ഗംഗാജലം ശേഖരിച്ച് തിരിച്ചെത്തി തങ്ങളുടെ ക്ഷേത്രങ്ങളിലെ ശിവവിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്തും. വ്രതമൊക്കെ നോറ്റ് കാവടിയുമേന്തി ഭക്തിയോടെ കാൽനടയായി യാത്ര ചെയ്യും. മത്സ്യമാംസാഹാരം ഒഴിവാക്കിയൊക്കെയാണ് ഈ യാത്ര. കിലോമീറ്ററുകളോളം ഇങ്ങനെ കാൽനടയായിട്ട് നടക്കണം. ഏതാണ്ട് ഓഗസ്റ്റ് മാസം ആദ്യത്തെ ആഴ്ച വരെയാണ് കാവടി യാത്ര നടക്കുക. പുരാതന കാലം തൊട്ടേ ഇതിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ശീലം. നടന്നു ക്ഷീണിക്കുന്ന കാവടി യാത്രക്കാരെ കാത്ത് വഴിയോരങ്ങളിലെ കടക്കാരും ഹോട്ടലുകാരും വരെ ഭക്ഷണമൊക്കെ ആയിട്ട് കാത്തിരിപ്പുണ്ടാകും. അതൊരു സീസൺ കൂടെയാണല്ലോ. ഗംഗാജലം ശേഖരിക്കാൻ കാവടി ഇല്ലാതെ വരുന്ന ഭക്തർക്കാകട്ടെ യു പിയിലെ മുസ്ലിങ്ങൾ അടക്കമുള്ള കച്ചവടക്കാർ കാവടി ഉണ്ടാക്കി നൽകുകയും ചെയ്യും. അവർക്കിതൊരു ജീവിതമാർഗം കൂടിയാണ് കേട്ടോ. കാലാകാലങ്ങളായി നിലനിന്നിരുന്ന കാവടി യാത്രയുടെ രീതി ഇങ്ങനെയൊക്കെയാണ്. യാത്ര കടന്നു പോകുന്ന ഭാഗങ്ങളിൽ ഇറച്ചിവെട്ടുകാരൊക്കെ തീർത്ഥാടകരെ ബഹുമാനിച്ചുകൊണ്ട് ആ സമയങ്ങളിൽ കട അടച്ചിടാറുമുണ്ട്. അതാണ് അവർ വർഷങ്ങളായി പിന്തുടരുന്ന ശീലം. അല്ലാതെ ആരും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതൊന്നും അല്ല അത്. എന്നാൽ ഇത്തവണത്തെ കാവടി യാത്രയ്ക്ക് തൊട്ടു മുൻപ് ഉത്തർപ്രദേശ് സർക്കാർ നൈസായിട്ടൊരു ഉത്തരവ് അങ്ങോട്ട് ഇറക്കി. യാത്ര കടന്നു പോകുന്ന പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും മറ്റും എന്ത് തരം ഭക്ഷണശാല ആയാലും, അതിപ്പോ ഉന്തുവണ്ടിയിൽ മാമ്പഴം വിൽക്കുന്നയാളായാലും അതിന് പുറത്ത് പേരെഴുതി വെക്കണം. വെജോ നോൺ വെജോ എന്ന കടകൾക്ക് മുന്നിൽ ബോർഡ് കാണുന്നത് പോലെ അത്ര നിഷ്കളങ്കമല്ല ഇത്. കടയുടമയുടെ പേര്, മുന്നയുടേതാണെങ്കിൽ മുന്നയുടേത്, ചോട്ടുവിൻ്റെതാണെങ്കിൽ ചോട്ടുവിൻ്റെ, അങ്ങനെയല്ല മറിച്ച് ഇനി മുഹമ്മദിൻ്റെ ആണെങ്കിൽ മുഹമ്മദിൻ്റെതെന്ന് എഴുതി വെക്കണം. കടയുടെ ഉടമസ്ഥന്റെ മാത്രമല്ല, കടയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും പേരെഴുതി വെക്കണം. മുപ്പത് കൊല്ലമായി കട നടത്തുന്ന കച്ചവടക്കാർ വരെ ഈ ഉത്തരവ് കേട്ട് ഞെട്ടി. സംഭവം മതസ്പർദ്ധയുണ്ടാക്കുന്നതല്ലേ എന്ന ചോദ്യം അവിടുന്നും ഇവിടുന്നുമൊക്കെ സ്വാഭാവികമായും ഉയർന്നു. എന്തായാലും ഈ തീരുമാനത്തിന് പിന്നിലെ ഉദ്ദേശം നാലായി മടക്കി പോക്കറ്റിലിട്ടോളാൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അഖിലേഷ് യാദവ് യു പി സർക്കാരിനോട് പറഞ്ഞു. കോൺഗ്രസ്സുകാരും വെറുതെ ഇരുന്നില്ല. ഇമ്മാതിരി വരട്ടലൊന്നും വേണ്ടെന്ന് കോൺഗ്രസ്സുകാരും പറഞ്ഞു. മുസ്ലിം ഉടമസ്ഥരായ കടക്കാരിൽ നിന്നും തീർത്ഥാടകർ ഭക്ഷണം വാങ്ങാതിരിക്കാനാണ് ഈ ഉത്തരവെന്ന് ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസിയും കൂടെ പറഞ്ഞു.
നാസി ജർമ്മനിയിൽ ചില കടകളും വീടുകളും ഇങ്ങനെ മാർക്ക് ചെയ്തിരുന്നു എന്ന കാര്യം ജാവേദ് അക്തറും ഓർമ്മിപ്പിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് കാവടിയാത്ര കടന്നു പോകുന്ന വഴിയിലെ കടക്കാരും അങ്ങോട്ട് നിലപാടെടുത്തു. അതിപ്പോ ആരുടെ ഉത്തരവ് ഏതുത്തരവെന്നൊക്കെയായി യു പി സർക്കാർ. കാര്യങ്ങൾ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു പോകുന്നതിനിടെയാണ് സംഭവം സുപ്രീം കോടതിയിലും എത്തുന്നത്. ഉത്തരവ് കയ്യിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞ് സുപ്രീം കോടതി ഇതങ്ങ് സ്റ്റേ ചെയ്തു. മാത്രമല്ല യു പി, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തു. വേറൊരു കാര്യം കൂടി കോടതി പറയുകയും ചെയ്തു കേട്ടോ. തീർത്ഥാടകർക്ക് അവരുടെ ഇഷ്ടാനുസരണം സസ്യാഹാരം ലഭ്യമാക്കാനും ശുചിത്വം ഉറപ്പുവരുത്താനും അധികാരികൾ ഇടപെടണം. എന്തായാലും ഉത്തരവ് കൊണ്ടുവന്നവർ തന്നെ തലയ്ക്കടിയേറ്റ പോലെ ഇരിക്കുകയാണെന്നാണ് കരക്കമ്പി. അപ്പൊ ശരി.